ഇന്ന് ഞാനിവിടെ എത്തിയിട്ടുള്ളത് ഞങ്ങളുടെ കബർസ്ഥാനിലാട്ടോ, ഞങ്ങളുടെ മഹലിലെ കബർസ്ഥാനിൽ. അതൊക്കെ ഭയങ്കര ആയിട്ട് കുറച്ച് അധികം പുല്ലുണ്ടായിരുന്നു. ഇപ്പോൾ നബിദിനൊക്കെ ആയതുകൊണ്ട് ഒക്കെ ക്ലീൻ ആക്കിയിട്ടാ. ക്ലീൻ ആക്കിയതിന് ശേഷമുള്ള വീഡിയോ ഇതിൻ്റെ ശേഷം ഇടുന്നുണ്ട്. മൊത്തം നല്ല അടിപൊളി കബർസ്ഥാനൊക്കെ അടിപൊളിയാക്കി, ഫുള്ള് മൈലാഞ്ചിക്കാട് മാത്രമാക്കി, ബാക്കിയുള്ള എല്ലാതും അവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടാ. ഇനി അങ്ങോട്ടൊന്നും കബറ് ഇല്ല, ഇല്ലാത്ത ഏരിയയാണ്, അതുകൊണ്ട് അങ്ങോട്ടൊന്നും കട്ട് ചെയ്യുന്നില്ല. ഇപ്പോൾ മാഷാ അല്ലാ സൂപ്പറായി. ഇപ്പോൾ ഇതിവിടെ കഴിയാനായിക്കണ്. എൻ്റെ ഉപ്പയും എൻ്റെ ഒരു സഹോദരിയും എൻ്റെ വിശ്രമം കൊള്ളുന്ന പള്ളിക്കാടാണ്.